മാതർമേ മധുകൈടഭഗ്നിമഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിസുംഭാവഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. വിപുലഗുണകദംബേ കുമ്പിടും നോരിലമ്പാർന്ന് അപകടനിരയമ്പേ നിക്കുമോങ്കാരനാമ്പേ രിപുനിരയിൽ അമന്തം ചെന്നു കേറുന്നൊരമ്പേ കൃപയരുളുകയെന്നിൽ ശ്രീ ചിറക്കാവിലമ്പേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നമ്മൾ ദേവി മാഹാത്മ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേവി മാഹാത്മ്യം 18 പുരാണങ്ങളിലൊന്നായ മാർക്കണ്ഡേയ പുരാണത്തിലുള്ളതാണ് നമ്മൾ കണ്ടു. മദ്വയം ഭദ്വയം ചൈവ ഭ്രത്രയം വ ചതുഷ്ടയം അനാപലിംഗകുസ്കാനി പുരാണാനി പ്രചക്ഷത്തെ. മാ വെച്ച് രണ്ട് പുരാണങ്ങൾ, മത്സ്യപുരാണം, മാർക്കണ്ഡേയ പുരാണം. ഇതിലെ മാർക്കണ്ഡേയ പുരാണത്തിലാണ് നമ്മുടെ ദേവി മാഹാത്മ്യം. മദ്വയം ഭദ്വയം ഭാഗവത പുരാണം, ഭവിഷ്യപുരാണം. ഭ്രത്രയം ബ്രഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, മൂന്നെണ്ണം ബ്ര എന്നുള്ള അക്ഷരത്തിൽ. വാ ചതുഷ്ടയം, വാ വെച്ച് നാലെണ്ണം, വിഷ്ണുപുരാണം, വായുപുരാണം, വരാഹപുരാണം, വാമനപുരാണം. മദ്വയം ഭദ്വയം ചൈവ ഭ്രത്രയം വ ചതുഷ്ടയം ആ ന പ ലി ഗ കൂസ്കാനി. ആ വെച്ചൊരു പുരാണം അഗ്നിപുരാണം, നാ വെച്ചൊരു പുരാണം നാരദീയ പുരാണം അല്ലെങ്കിൽ നാരദ പുരാണം, പാ വെച്ചൊരു പുരാണം പത്മപുരാണം, ലീ വെച്ച് ലിംഗപുരാണം, ഗാ വെച്ച് ഗരുഡ പുരാണം, കൂ വെച്ച് കൂർമ്മപുരാണം, സ്കാ വെച്ച് സ്കന്ദപുരാണം. ഇങ്ങനെ 18 പുരാണങ്ങളുണ്ട്. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളുണ്ട്. എന്തായാലും ഈ 18 പുരാണങ്ങളിൽ ഒന്നായ മാർക്കണ്ഡേയ പുരാണത്തിലാണ് നമ്മുടെ ദേവി മാഹാത്മ്യം വരുന്നത്. അപ്പോൾ നമ്മൾ കാണുണ്ടായി, മാർക്കണ്ഡേയ മഹർഷി തൻ്റെ ശിഷ്യനായ ക്രോഷ്ടിക്ക് അല്ലെങ്കിൽ ഭാഗുരയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ പുരാണമെന്ന്. അതുമായി ബന്ധപ്പെട്ട പല കഥകളെയും കണ്ടു.
അത് കഥ പറഞ്ഞു കൊടുക്കുന്നത് പക്ഷികൾ, പിങ്കാക്ഷൻ തുടങ്ങിയ പക്ഷികൾ ജൈമിനിക്ക് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അതിൽ മാർക്കണ്ഡേയൻ തന്നെ ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്ന വിധത്തിലാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ മന്വന്തരങ്ങളെ കുറിച്ച് പറഞ്ഞു, ഓരോ മന്വന്തരങ്ങളെയും കുറിച്ച് വിശദമാക്കി. അങ്ങനെ എട്ടാമത്തെ മന്വന്തരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ എട്ടാമത്തെ മന്വന്തരമായ സാവർണി മന്വന്തരം, ആ സാവർണി മന്വന്തരത്തില് മനുവാകുന്ന ആള് അദ്ദേഹം രണ്ടാമത്തെ മന്വന്തരമായ സ്വാരോജിഷ മന്വന്തരത്തിലെ രാജാവായിരുന്നു. അവിടുത്തെ സുരഥൻ എന്ന് പറയുന്ന രാജാവായിരുന്നു. അപ്പൊ ആ കഥയെക്കുറിച്ച് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോഴാണ് ദേവീ മാഹാത്മ്യം അവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ അതിൽ നേരത്തെ പറഞ്ഞു, മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ് ദേവീ മാഹാത്മ്യത്തിൻ്റെ രീതി എന്ന് പറഞ്ഞു. അത് ഏതൊക്കെ ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ വായിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ കാണണ്ടായി, അതിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇവിടെ പറയാണ്, പണ്ട് സാവർണി മനുവിനെ കുറിച്ച് പറയുമ്പോൾ പറയും പണ്ട് സ്വാരോജിഷ മന്വന്തരത്തിലുണ്ടായ ആളാണ്. അപ്പം അങ്ങനെയാണ് ആരംഭിക്കുന്നത്. മാർക്കണ്ഡേയ ഉവാച എന്ന് വെച്ചിട്ടാണ്. ചില പുസ്തകങ്ങളിൽ ചിലപ്പോൾ കണ്ടു എന്ന് വരാം, ചില പുസ്തകങ്ങളിൽ ഉണ്ടാവില്ല. സാവർണി സൂര്യതനയോ യോ മനു കത്യതേ അഷ്ടമഃ നിശാമയ തതുത്പത്തിം വിസ്തരാത് ഗതതോ മമ. ഇതാണ് പറയുന്നത്. പലതരത്തിലുള്ള വിദ്യാസ്ഥാനങ്ങളെ കുറിച്ച് പറഞ്ഞ ശേഷമാണ് ഈ ദേവി മാഹാത്മ്യത്തിലേക്ക് കടക്കുന്നത്. വേദങ്ങളെക്കുറിച്ചും വേദാംഗങ്ങളെക്കുറിച്ചും ഉപവേദങ്ങളെക്കുറിച്ചും ഒക്കെ അവിടെ വേദാംഗങ്ങളെക്കുറിച്ചുമൊക്കെ അവിടെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നു. അതിനുശേഷമാണ് ദേവി മാഹാത്മ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. പുരാണം പൊതുവെ പഞ്ചലക്ഷണമാണ്. സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരം, വംശാനുചരിതം എന്നിങ്ങനെ 5 ലക്ഷണങ്ങളോട് കൂടിയതാണ് പുരാണം. അപ്പം അങ്ങനെയുള്ള 18 പുരാണങ്ങളുണ്ട്, 18 ഉപപുരാണങ്ങളും ഉണ്ട്. ഇവിടെ ഈ സാവർണി മനുവിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് മഹാമായാനു ഭാവേന യഥാ മന്വന്തരാധിപഃ സ ബഭൂവ മഹാബാ സാവർണിതനയോരവേഹ. ഈ എട്ടാമത്തെ മന്വന്തരം, ഇപ്പോൾ നമ്മൾ കഴിയുന്നത് ഏഴാമത്തെ മന്വന്തരമാണ്. ഈ കൽപ്പത്തിലെ ഏഴാമത്തെ മന്വന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അടുത്ത മന്വന്തരം എട്ടാമത്തെ മന്വന്തരം സാവർണി മന്വന്തരം. ആ സാവർണി മനു സൂര്യന്റെ മകനാണ്. എങ്ങനെയാണ് സൂര്യന്റെ മകൻ എന്ന് വെച്ചാല് സൂര്യന് സവർണയിലുണ്ടായ മകനാണ്. സൂര്യന് സവർണ എന്ന് പറഞ്ഞാൽ ഒരേപോലെ വർണ്ണത്തോട് ഒരേപോലെ ഉള്ളവൾ എന്നൊക്കെ വേണമെങ്കിൽ അർത്ഥം പറയാം. സൂര്യന്റെ ഭാര്യയുടെ പേരായിരുന്നു സംജ്ഞ.
ഈ സൂര്യനോട് കൂടിയുള്ള ജീവിതം സംജ്ഞയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം സൂര്യൻ വലിയ തേജസ്വിയായിരുന്നു. ത്വഷ്ടാവിൻ്റെ മകളാണ് സംജ്ഞ. ഈ സൂര്യൻ്റെ തേജസ് കാരണം സഹിക്ക വയ്യാതെ ഈ സൂര്യൻ്റെ തേജസ്സിന് ഉഗ്രതയെ കുറയ്ക്കാനായിട്ട് സംജ്ഞ തപസ്സിന് പോകാൻ തീരുമാനിച്ചു. ഇത് ഭർത്താവ് അറിയാതെ കണ്ടിരിക്കാന്ന് വെച്ചാൽ തന്നെ പോലെ തന്നെ അതുപോലൊരു വ്യത്യാസമുള്ള സവർണയായ മറ്റൊരു സംജ്ഞയെ സൃഷ്ടിച്ചു. എന്നിട്ട് യഥാർത്ഥ സംജ്ഞ തപസ്സിന് പോയി എന്നാണ്. ഈ സൂര്യനത് മനസ്സിലായില്ല എന്നാണ്. സൂര്യന് സംജ്ഞയിലും മക്കളുണ്ടായി, സവർണയിലും മക്കളുണ്ടായി. സവർണയിലുണ്ടായ മകനാണ് സാവർണി മനു. ഈ സാവർണി മനുവാണ് അടുത്ത മന്വന്തരത്തിലെ ഭരിക്കാൻ പോവുക. ഇപ്പോഴത്തെ മന്വന്തരം സൂര്യന്റെ മറ്റൊരു മകനായ വൈവസ്വത മനുവാണ്. വിവസ്വാന്റെ മകനായ വൈവസ്വതനാണ് ഇപ്പോഴത്തെ മന്വന്തരം. നമ്മുടെ കാലഗണനയൊക്കെ അറിഞ്ഞു വെച്ചാൽ നന്നായിരിക്കും. ഒരുപക്ഷെ നമുക്ക് ആകെ അറിയാം 2000 2024 ഒക്കെയാണ്. എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷത്തെ കണക്കാക്കിയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പൂർവികര്. ലക്ഷക്കണക്കിന് വർഷത്തെ കഥയാണ് പറയുന്നത്. എന്തായാലും ഈ സംജ്ഞയുടെ നിഴലിൽ നിന്നുണ്ടായ അല്ലെങ്കിൽ നിഴലായുള്ള ഛായാസംജ്ഞ അല്ലെങ്കിൽ സവർണയിൽ നിന്നുണ്ടായ ആള് മനു. അയാളാണ് അടുത്ത കാലത്തെ അടുത്ത മനുവാകാൻ പോകുന്നത്. അപ്പൊ ഇദ്ദേഹം ആരാണ് എന്ന് പറയുന്ന സമയത്താണ് ഇദ്ദേഹം രണ്ടാമത്തെ മന്വന്തരത്തിലെ സ്വാരോജിഷ, സ്വാരോജിഷ അഗ്നിയുടെ പേരാണ്, ആ മന്വന്തരത്തില് ഉണ്ടായിരുന്ന രാജാവാണ് സുരഥൻ എന്ന് പറയുന്ന രാജാവാണ് അടുത്ത മന്വന്തരത്തിലെ സാവർണി മനുവായിട്ട് മാറുന്നത്. അപ്പൊ ചോദിച്ചു, അതെങ്ങനെയാണ്? ആ ചരിതത്തെ ഒന്ന് പറഞ്ഞു തരൂ. ഒരു രാജാവ് എങ്ങനെ മന്വന്തരത്തിന്റെ അധിപനായി മാറും? അപ്പൊ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ആ ചരിതത്തെ പറയുകയാണ്. ഒരിക്കല് ഈ സുരഥൻ രാജ്യം ഭരിക്കുന്ന സമയത്ത് വളരെ ഗംഭീരമായി രാജ്യം ഭരിക്കുകയായിരുന്നു. അദ്ദേഹം രാജഭരണങ്ങളൊക്കെ വേണ്ട വിധത്തിൽ ചെയ്തെങ്കിലും അദ്ദേഹത്തെ ചതിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിനകത്ത് തന്നെ നിരവധി ആളുകളുണ്ടായിരുന്നു, മന്ത്രിമാരും സേനാധിപന്മാരും കുടുംബത്തിലുള്ള ആളുകളും ഒക്കെ. ഒരു ദിവസം ഈ സുരഥൻ നായാട്ടിനായിട്ട് കാട്ടിലേക്ക് പോയി. നായാടെന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ ധർമ്മമാണ്. ദുഷ്ടമൃഗങ്ങളെ ഉൾക്കാട്ടിലേക്ക് ഓടിക്കലാണ് നായാട്ടിന്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അതൊരു മൃഗയാ വിനോദമായി മാറുമ്പോൾ അതിൽ കുഴപ്പമുണ്ടാവും. അങ്ങനെ രാജാവ് നായാടുന്ന സമയത്ത് ഒരു പന്നിയെ അമ്പെയ്തു. ആ പന്നി പോയിട്ട് ഈ കാട്ടാളന്മാര് വിരിച്ച വലയിൽ പോയി വീണു, ആ കെണിയിൽ പോയി വീണു. അവർ തമ്മിൽ തർക്കമായി. രാജാവും ഈ കോലാസുരന്മാരെന്നാണ് അവർ പറയുന്നത്, അവർ തമ്മിൽ തർക്കമായി.
തർക്കം മൂത്ത് യുദ്ധമായി. യുദ്ധത്തില് ഈ കാട്ടാളന്മാര് അത്ര വലിയ അസ്ത്ര നൈപുണ്യങ്ങളൊന്നും അറിയാത്ത അവര് ഈ സുരഥ രാജാവിനെ പരാജയപ്പെടുത്തി. അദ്ദേഹത്തെ കൊല്ലാതെ വിട്ടയച്ചു. അദ്ദേഹം തലയും താഴ്ത്തി വളരെയധികം അപമാനിതനായി കൊട്ടാരത്തിലിരുന്നു. കൊട്ടാരത്തിലെ രാജാവ് എത്തുന്നതിന് മുമ്പ് തന്നെ കഥ നാട്ടിൽ പാട്ടായിരുന്നു. അങ്ങനെയാണല്ലോ, നല്ല കാര്യമൊന്നും ആൾക്കാരറിയില്ല, ചീത്ത കാര്യം വേഗം പരക്കും. രാജാവ് തോൽപ്പിക്കപ്പെട്ടു, പരാജയപ്പെട്ടു, പരാജിതനായി കാട്ടാളന്മാർ. എല്ലാവരും രാജാവിനെ കളിയാക്കാൻ തുടങ്ങി. ഇവിടെ പറയാണ്, രാജാവിൻ്റെ വേണ്ട സംഭവങ്ങളൊക്കെ ഭണ്ഡാരം ഉൾപ്പെടെ ഓരോരുത്തരും കൊള്ളയടിച്ചു എന്ന് പറയാം. രാജാവ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ, കാരണം തോറ്റ ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ തലയുയർത്തി നിൽക്കാൻ പറ്റില്ല. ഒരു ദിവസം രാജാവ് കാട്ടിലേക്ക് നായാട്ടിനാണ് എന്നുള്ള മട്ടില് കുതിരപ്പുറത്ത് കയറി അവിടുന്ന് പുറപ്പെട്ടു കൊട്ടാരത്തുനിന്ന്. വാസ്തവത്തിൽ നായാട്ടിനൊന്നല്ല പോയത്, രാജ്യം വിട്ട് ഓടിപ്പോവുക ചെയ്തു. അങ്ങനെ ഇദ്ദേഹം തനിക്ക് കാട്ടിൽ പരിചയമുള്ള സുമേധസ് മഹർഷി എന്ന ആ ഋഷിയുടെ ആശ്രമത്തിനടുത്ത് ചെന്നു. അങ്ങനെ ആശ്രമത്തിനടുത്ത് ഒരു തടാകക്കരയിലോ മറ്റോ അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് അവിടെ വേറൊരാൾ വന്നു, ഒരു വൈശ്യൻ. വൈശ്യൻ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരൻ, വലിയ കച്ചവടക്കാരൻ, ഒരുപാട് ധനമുള്ള ആളായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, അയാളുടെ കച്ചവടമൊക്കെ എന്തോ കഷ്ടകാലം കൊണ്ട് 8 നിലയിൽ പൊട്ടി. അയാൾ സമ്പത്തൊക്കെ പോയി. അയാളുള്ള സമ്പത്തൊക്കെ ഭാര്യയും മക്കളും വേണ്ട ആൾക്കാരൊക്കെ അപഹരിച്ചെടുത്തു. അയാളും രാജാവിനെ പോലെ ദുഃഖിതനായിട്ട് അവിടെ വന്നു. ഈ എവിടെയെങ്കിലുമൊക്കെ ഒരുപോലത്തെ ആളുകൾ പെട്ടെന്ന് കണ്ടുമുട്ടല്ലോ. ഇപ്പം മദ്യപാനികൾ മദ്യപാനികളെ കണ്ടുമുട്ടും എന്ന് പറഞ്ഞ പോലെ സങ്കടമുള്ള ആൾക്കാർ സങ്കടമുള്ള ആൾക്കാരെ കണ്ടുമുട്ടും, സന്തോഷമുള്ള ആൾക്കാർ സന്തോഷമുള്ള ആൾക്കാരെ കണ്ടു. എന്തായാലും ഇവർ തമ്മിൽ നല്ല ട്യൂണിങ്ങായി, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല കൂട്ടുകാരായി. നല്ല കൂട്ടുകാരെന്ത്, രണ്ടുപേരും അവരവരുടെ സങ്കടം, ഒരല് ചെന്ന് മദ്ദളത്തിനോട് സങ്കടം പറയുന്ന പോലെ രാജാവ് രാജാവിൻ്റെ സങ്കടം വൈശ്യനോട് പറഞ്ഞു, വൈശ്യൻ തൻ്റെ സങ്കടം രാജാവ്. രാജാവിൻ്റെ പേര് സുരഥൻ, വൈശ്യൻ്റെ പേര് സമാധി. അവർക്ക് സങ്കടമൊക്കെ പറഞ്ഞിട്ടും അവരുടെ വേണ്ടപ്പെട്ട ആളുകളോടുള്ള അവർക്കുള്ള ആസക്തി കുറയുന്നില്ല. ഭാര്യ, മക്കള്, രാജ്യം, സ്വത്ത്, ഇങ്ങനെ പലതിനോടും ആസക്തി കുറയുന്നില്ല. രണ്ടുപേർക്കും ഒരുപോലെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, തങ്ങൾക്ക് എങ്ങനെ ആസക്തി വരുന്നത്? അവർക്ക് ഉത്തരം കിട്ടിയില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു വെച്ചാൽ ഇവർ രണ്ടുപേരും ചെന്ന് ആ സുമേധസ് മഹർഷിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് തങ്ങളുടെ സങ്കടം പറഞ്ഞു. രണ്ടുപേരുടെയും സങ്കടം കേട്ടു. സങ്കടം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, നിങ്ങൾക്ക് ഈ സങ്കടം വരാനുള്ള കാരണം വെച്ചാൽ അത് ആ മഹാമായയുടെ ദേവിയുടെ കളിയാണ്.
പൊതുവെ എല്ലാ ആളുകളും മറ്റൊരാളെ ആശ്രയിച്ചിരിക്കുന്നു. കുട്ടികളുണ്ടാകുമ്പോൾ കുട്ടികളെ അവർ ഭാവിയിൽ നോക്കും, അല്ലെ? ബന്ധുക്കളുണ്ടാകുമ്പോൾ ഇങ്ങനെ പലതും വിചാരിക്കും. പക്ഷെ അതൊന്നും നടക്കില്ല. ഇത് പക്ഷികളും മൃഗങ്ങളും മനുഷ്യരൊക്കെ ചെയ്യുന്നു. മനുഷ്യർക്ക് വിശേഷ ബുദ്ധി ഉണ്ടായിട്ട് പോലും മനുഷ്യര് ഇതൊന്നും വേണ്ട വിധത്തിൽ മനസ്സിലാക്കണില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ മഹാമോഹമുണ്ടായത്, ഈ തെറ്റിദ്ധാരണ ഉണ്ടായത് ഈ മഹാമായയുടെ ആ കളിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ മഹാമായയെ ഭജിക്കണം. മഹാമായയെ ഭജിച്ചാൽ ഈ അജ്ഞാനത്തിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്ന് മോചിതരാവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും ചോദിച്ചു, എങ്ങനെയാണ് മഹാമായയുടെ ആ വ്യാമോഹത്തിൽ നിന്ന് മറികടക്കാൻ സാധിക്കുക? ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതി ഹിസാ ബലാതാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതീം തയാ വിഭ്രാമ്യതേ വിശ്വം ജഗദേതച്ചരാചരം സൈഷാ പ്രസന്ന വരദ നൃണാം ഭവതി മുക്തയേ. ദേവി തന്നെ ബന്ധനത്തിനും മുക്തിക്കും കാരണമാണ്. ഈ ദേവി പ്രസാദിച്ചാല് ധർമ്മവും അർത്ഥവും കാമവും മാത്രമല്ല, പരമപുരുഷാർത്ഥമായ മുക്തിയെ തന്നെ തരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ ദേവിയെ ഭജിച്ചു. സാ വിദ്യാ പരമാമുക്തിർ ഹേതുഭൂതാ സനാതനി സംസാര ബന്ധുഹേതുശ്ച സൈവ സർവേശ്വരേശ്വരീ. ആ എല്ലാറ്റിനും നിയാമികയായ ബ്രഹ്മാദിദേവന്മാർക്ക് പോലും ആധാരമായിട്ടുള്ള ദേവിയെ ഭജിക്കൂ. അപ്പൊ ഇവര് ആ ദേവിയുടെ മഹത്വത്തെ കുറിച്ച് ചോദിച്ചപ്പോ ഈ ഋഷി, സുമേധസ് ഋഷി, ദേവിയുടെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ പ്രഥമ ചരിത്രത്തിലെ ഭാഗങ്ങളാണ്. അപ്പൊ അതിന് ആദ്യം പറഞ്ഞ കഥയാണ് മധുകൈടവന്മാരുടെ ഉൽപ്പത്തി. ദേവി ഭഗവാൻ യോഗനിദ്ര ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ കർണമലത്തിൽ നിന്ന് രണ്ട് അസുരന്മാര് പുറത്തു വന്നു, മധുവും കൈടഭനും. ഈ രണ്ട് അസുരന്മാരും എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഭഗവാൻ ഉറങ്ങുകയാണല്ലോ, അപ്പൊ അവർ നോക്കിയപ്പോൾ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ ബ്രഹ്മാവിരിക്കുന്നു. ആ താമരത്തണ്ട് പിടിച്ച് കുലുക്കാൻ തുടങ്ങി. ബ്രഹ്മാവിനോട് യുദ്ധം ചെയ്യാൻ. ബ്രഹ്മാവ് പേടിച്ച് വിറച്ചു. ബ്രഹ്മാവ് ഭഗവാനെ വിളിച്ച് കരഞ്ഞെങ്കിലും ഭഗവാൻ ഉറക്കത്തിലായ കാലം ഉണർന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് ബ്രഹ്മാവിന് ബോധ്യമായത്, ഭഗവാനെ വിളിക്കുന്നതിനേക്കാൾ നല്ലത് ഭഗവാനെ ആ ഉറക്കത്തിലേക്ക് പ്രവേശിപ്പിച്ച നിദ്രാദേവിയെ വിളിക്കണം. അങ്ങനെ ആ ദേവിയെ ഭജിച്ചു.
ദേവി പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവിനോട് കാര്യം ചോദിച്ചു. ബ്രഹ്മാവ് കാര്യം പറഞ്ഞു. ദേവി ഭഗവാന്റെ ശരീരത്തിൽ നിന്നും ആ നിദ്രാഭഗവതി, നമുക്ക് നോക്കൂ എന്തൊരു ഭംഗിയാണ്, ഉറക്കം പോലും നമുക്ക് നിദ്രയാണ്. ഭഗവതി, ആ ഭഗവതി, ആ നിദ്ര ഭഗവതിയാണ്. ആ ദേവി അവിടുന്ന് തമോഭാവത്തിൽ നിന്ന് ഭഗവാനിൽ നിന്ന് പുറത്തു വന്നു. ഭഗവാൻ ഉറക്കമുണർന്നു, യോഗനിദ്ര ഉണർന്നു. എന്നിട്ട് ആക്രമിക്കാനായി നിൽക്കുന്ന മധുകൈടവന്മാരായിട്ട് യുദ്ധം ചെയ്തു. ആയിരക്കണക്കിന് വർഷം യുദ്ധം ചെയ്തു. എത്ര ചെയ്തിട്ടും യുദ്ധം അവസാനിക്കുന്നില്ല. അപ്പൊ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചപ്പോൾ ദേവി ഈ അസുരന്മാരുടെ ബുദ്ധിയെ വ്യാമോഹിപ്പിച്ചു. അവര് വിഷ്ണുവിനോട് പറഞ്ഞു, കൊള്ളാം മിടുക്കൻ, ഇത്രയും കാലം ഞങ്ങളായിട്ട് യുദ്ധം ചെയ്തില്ലേ, നീ കേമനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വരം വേണമെങ്കിൽ ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ചോളൂ എന്ന്. ആര്? അസുരന്മാര് വിഷ്ണുവിനോട് ചോദിച്ചു. വിഷ്ണു എന്ത് ചെയ്തു? അപ്പ തന്നെ പറഞ്ഞു, വേണം, നിങ്ങൾ വീരന്മാരാണ്, നിങ്ങളെ വരം എനിക്ക് വേണം. അപ്പൊ അവർ എന്ത് വരം വേണമെങ്കിലും ചോദിക്കൂ, നിങ്ങൾ അത്രയും ശക്തനാണ്. അപ്പൊ വിഷ്ണു പറഞ്ഞു, നിങ്ങളെ എനിക്ക് കൊല്ലാൻ സാധിക്കണം. മണ്ടന്മാർ പെട്ടുപോയില്ലേ? അവര് എങ്ങനെ? അപ്പൊ അവര് നോക്കി, ചുറ്റും നോക്കിയപ്പോൾ വെള്ളം മാത്രം, പ്രളയമാണ്. അപ്പൊ അവർ പറഞ്ഞു, വെള്ളത്തിൽ വെച്ച് ഞങ്ങളെ കൊല്ലാൻ പാടില്ല. അപ്പൊ അവർ വിചാരിച്ച് അവരെ കൊല്ലാൻ സാധിക്കില്ല എന്നാ. പക്ഷേ വിഷ്ണു തൻ്റെ മടിയിൽ കിടത്തി മധുകൈടവന്മാരെ വെള്ളമില്ലാത്ത സ്ഥലത്ത് വെച്ച് മധുകൈടവന്മാരെ നിഗ്രഹിച്ചു. അവരുടെ മേധസ് കൊണ്ട്, കൊഴുപ്പ് കൊണ്ട് ഭൂമിയെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഭൂമിക്ക് പേര് മേദിനി എന്നാണ്. അപ്പൊ മധുകൈടവന്മാരെ നിഗ്രഹിക്കാനായിട്ട് ദേവി സഹായിച്ചു, കാളികാരൂപത്തിൽ അവതരിച്ചു. അങ്ങനെയുള്ള ചരിതമാണ് ഒന്നാമത്തെ ചരിതം. ഈ ചരിതത്തെ പറഞ്ഞു കൊടുത്തു. ഇതിലെ ബ്രഹ്മാവ് സ്തുതിക്കുന്ന ഭാഗം വളരെ വിശേഷപ്പെട്ട ഭാഗമാണ് ഒന്നാമത്തെ ചരിതത്തിൽ. ഇനി 2, 3 ചരിതങ്ങളാണ്. മധ്യമചരിതം, ഉത്തമചരിതമാണ്. അതിനെ കാണാം.